ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റ് കെട്ടിടം പുതുക്കിപ്പണിയും. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാനും രണ്ടാം നമ്പർ അനക്സ് കെട്ടിടത്തിന്റെ വിപുലീകരണം വേഗത്തിലാക്കാനും നിർദ്ദേശം. പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
സമയത്ത് അറ്റകുറ്റപ്പണിയില്ലാതെ കാലപ്പഴക്കം ചെന്ന കെട്ടിടത്തിൽ ചെറുതും വലുതുമായ പല അപകടങ്ങളുമുണ്ടായി. ഇത് പരിഗണിച്ചാണ് സെക്രട്ടേറിയറ്റ് കെട്ടിടം ആകെ പുതുക്കിപ്പണിയാനുള്ള സർക്കാർ തീരുമാനം. ഇതിനായി വിശദമായ മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കും. പൊതുഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപതിന് ചേർന്ന യോഗം പദ്ധതി നടപടികൾ വേഗത്തിലാക്കാൻ ഹൗസ് കീപ്പിംഗ് സെല്ലിനെ ചുമതലപ്പെടുത്തി. രണ്ടാം നമ്പർ അനക്സ് കെട്ടിടത്തിന്റെ വിപുലീകരണവും വേഗത്തിലാക്കും. സെക്രട്ടേറിയറ്റ് വളപ്പിൽ സ്ഥാപിച്ച ബയോഗ്യാസ് പ്ലാന്റ് ട്രയൽ റൺ നടത്തി എത്രയും പെട്ടെന്ന് ഉപയോഗക്ഷമമാക്കും. ഗാർഹിക മാലിന്യം സെക്രട്ടേറിയറ്റിനകത്ത് കൊണ്ടുവന്ന് വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇലക്ട്രോണിക് മാലിന്യങ്ങൾ അന്നന്ന് തന്നെ സംസ്കരിക്കാനും ഉപയോഗശൂന്യമായ വാഹനങ്ങൾ സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് അടിയന്തരമായി നീക്കണമെന്നും നിർദ്ദേശമുണ്ട്. തെരുവുനായ ശല്യം അതിരൂക്ഷമെന്ന് വിലയിരുത്തിയ യോഗത്തിൽ സെക്രട്ടേറിയറ്റ് വളപ്പിൽ നിന്ന് നായ്ക്കളെ തുരത്താൻ പൊതുഭരണ വകുപ്പിന് കീഴിലെ ഹൗസ് കീപ്പിംഗ് സെല്ലിനെ ചുമതലപ്പെടുത്തി. ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമായി ഒരു ഫിസിയോതെറാപ്പി സെന്റർ സെക്രട്ടേറിയറ്റിൽ ഒരുക്കുന്നതും പരിഗണനയിലുണ്ട്. ജനം, തിരുവനന്തപുരം.